നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MLS ALL STAR മത്സരം കളിക്കാൻ ലിയോ മെസ്സിയും ലൂയിസ് സുവാരസും ഉണ്ടാവില്ല. ഇക്കാര്യം ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയിച്ചു കഴിഞ്ഞു. MLS-ന്റെ ഓൾ സ്റ്റാർ ടീം പ്രഖ്യാപിച്ച ഘട്ടത്തിൽ ആദ്യം ലിയോ മെസ്സിയും ലൂയിസ് സുവാരസും ഒക്കെ അതിൽ ഉൾപ്പെട്ടിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി രണ്ടുപേർക്കും പരിക്കാണ്. MLS all star 11-ഉം ലിഗ MX-ലെ ഓൾ സ്റ്റാർ 11-ഉം തമ്മിൽ നാളെയാണ് കളി. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി ഇന്ത്യൻ സമയം മറ്റന്നാൾ പുലർച്ചെയാണ് മത്സരം നടക്കുന്നത്. MLS-ലെ മികച്ച താരങ്ങൾ ഉൾപ്പെടുന്ന ടീമാണ് MLS All Star 11. മറുഭാഗത്ത് മെക്സിക്കൻ ലീഗായിട്ടുള്ള ലിഗ MX-ലെ താരങ്ങളാണ് കളിക്കുന്നത്. അപ്പം അതിനുവേണ്ടി ലൂയിസ് സുവാരസിനെയും ലിയോ മെസ്സിയെയും ഉൾപ്പെടുത്തിയിരുന്നു. മെസ്സിയുടെ പരിക്കിന്റെ കാര്യം എല്ലാവർക്കും അറിയാം. കൊളംബിയക്കെതിരെയുള്ള മത്സരത്തിനിടക്കാണ് അദ്ദേഹത്തിന് കോപ്പ അമേരിക്കയിൽ പരിക്ക് പറ്റിയത്. ഇപ്പോൾ അദ്ദേഹം കഴിഞ്ഞ രണ്ട് മത്സരങ്ങളായിട്ട് inter Miami ക്ക് വേണ്ടി കളിച്ചിട്ടില്ല. അതേസമയം ലൂയിസ് സുവാരസിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് നീ ഡിസ്കംഫർട്ടാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹവും ഈ ഒരു മത്സരം കളിക്കില്ല എന്നിപ്പോൾ കൺഫേം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതേസമയം inter Miami യിലെ താരങ്ങളായിട്ടുള്ള Sergio ബുസ്കറ്റ്സും Jordi Alba യും ഈ മത്സരം കളിക്കുകയും ചെയ്യും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.